ഒരു ചെറിയ സീറ്റ് കിട്ടാൻ എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഒരു വീട്ടിലെ രണ്ട് പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല പിന്മാറാൻ പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ അങ്ങനെയാണെങ്കിൽ സുനന്ദ നേരത്തെ ചെയ്തൂടെ നീ വളരുന്നതിൽ അവക്ക് താല്പര്യം ഇല്ല ഞാനൊരു ദയ ചെയ്യാം രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം പക്ഷേ ഒറ്റ കണ്ടീഷൻ നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ ഓർമ്മയുണ്ടോ ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത് ഏഹ് അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കന്റെ വീട്ടുകാരോട് ഇതേപോലെ കാലു പിടിച്ചു പറയുന്നു കതറിന് കഞ്ഞിപുഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറ നടക്കുന്നു ആ പൂജ അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി വിട്ടോ അല്ലെ

അലക്സി നീ കാണും നിന്നേക്കാ കൂടുതലേ എനിക്കാ ഞാൻ അങ്ങനെ അപ്പോ യു ഡി പി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ വായിക്കാൻ പോവാണ് വാർഡ് നാല് എം കെ ഗുണപാൽ വാർഡ് അഞ്ച് കെ പി സുരന്ദ ഏഴ് പി കെ കുഞ്ഞപ്പൻ ഒമ്പത് സുകുമാരൻ നായർ പതിനൊന്ന് റഷീദ പതിനാല് പി പി ടോണിക്കുട്ട എന്താണ് ആറ് സീറ്റിൽ മാത്രം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ബാക്കിയുള്ള സീറ്റുകളിൽ പിന്നിൽ ഗ്രൂപ്പ് ഒരു ഘട്ടമാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ നിങ്ങൾ എഴുതിക്കോ ഈ ലിസ്റ്റിൽ ഇല്ലല്ലോ ശരിക്കും പ്രശ്നം സോറി നോ എല്ലാം ഹൈക്കമാൻ തീരുമാനിക്കും സ്ഥിരം വാർഡിൽ മറ്റൊരാളാണല്ലോ മത്സരിക്കുന്നത് പുഷ്കർ അടുത്ത ലിസ്റ്റിൽ ഉണ്ടാവുമോ അലക്ഷൻ ഗ്രൂപ്പുകാരനായ പുഷ്കരനെ തന്നെ അയാൾ പെട്ടിയോ ഇത് എന്താ അത് അലക്സിന്റെ അടവാല്ല എന്റെ ഒരടവാ അമ്മയെ ബോം പറഞ്ഞ കയ്യല്ലേ അതിനീ പഞ്ചായത്തിൽ വേണ്ട ഈ പാർട്ടിക്ക് വേണ്ടി എന്തുമാത്രം തല്ലോട്ടെന്ന് അറിയോ ഞാൻ എന്തൊരു പോസ്റ്റർ പോസ്റ്റ് എവിടെയോ മണം നോക്കി നോക്കി ഇങ്ങനൊന്നും വിചാരിക്കണ്ടായ വിചാരിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും അല്ല ഒന്നുമില്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോൾ നമ്മളല്ലേ ഈ വാർഡ് നോക്കി കിടത്തിയെ അത് വേണ്ട ഇവിടെ ഒക്കെ പുല്ലോ ക്ലീൻ ചെയ്ത് തൊഴിലൊഴുപ്പ് സത്യോടും ചേച്ചി പൈസ ചേച്ചി ചോട് ചോദിച്ചെ കണ്ട ഞാൻ പൈസ ചോദിച്ചോ തരുന്ന് ചോദിച്ചോണ്ട ശിയായില്ലേ ശശി കേക്കണ്ട എനിക്ക് സീറ്റ് വേണം സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല പക്ഷേ പാർലമെന്റ് വ്യാമോക്കം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ മോലാളിമാർക്ക് സീറ്റ് ഉണ്ട് പാൻ പ്രവർത്തനം നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത പ്രതിയായിട്ടുണ്ട് ശശി കാര്യമുണ്ട് അത് പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ അകത്തല്ലൂരിപ്പ് സഖാവിന്റെ ഈ താടി ഒരു വളർത്തിയാണ് അതിൽ നമുക്ക് സമൂലമായി സമൂലമാര് ആവശ്യമല്ലേ സീറ്റ് തന്നെ എന്തോ പതിവില്ലാത്തവരൊക്കെ വന്ന് തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളോട് കൂടിക്കോ ഇത്രയും വിശ്വാസിയെ പറ്റിയത് ഞങ്ങളുടെ പാർട്ടി തന്നെ മടിക്കണ്ട എല്ലാ പാർട്ടിയൊന്നുള്ള ദേശനേഹികള് ബിആർപിയില് കൊഴുകിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങൾ കെ പി രാജ്യസഭ വഴി മന്ത്രിസഭയിൽ ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ ഞാൻ വിളിക്കാം അവനത് എന്തു ചേരാൻ എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനെ കാണാനിരിക്കുന്നതേയുള്ളൂ ഇവിടെ നാളോ അല്ല ഒരു പാർട്ടി ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗം വരെ പൂക്കുന്നത് പോലും ചൂപ്പ് നിറത്തിലാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ് ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു കരുണ കാണിക്കുന്നു എന്നല്ലേ ആ അർജന്റീനയും ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരവ് പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്ത് ഈ കൊടിക്ക് കീഴിൽ അടിഞ്ഞിറക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ അവർ കൂട്ടമായിട്ടാൽ അതിൽ നിന്നും കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ അങ്ങനെ അതിൽ നിന്ന് തയ്യാറാക്കിയ കൈവിഷയം യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ പൈസ കേന്ദ്രത്തിനാണ് സഹിക്കില്ല കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ പ്രിയ ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിന്നെ എൽ ഡി പിന്നരുന്ന പ്രിയങ്കയെ സ്വാഗതം ചെയ്തോളൂ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി സ്വാഗതം അടുത്തതായി എൽ ഡി പി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോൾ ഇപ്പോൾ സഖാവ് പി പിന്നെ ഏറിപ്പോയാൽ ഒരു അണ്ടി ഫാക്ടറി അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാൽ മുതൽ എത്രയെത്ര അവസരങ്ങളുണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് സിന്ദാബത്ത് കേറിയോ 나오고 ഇങ്ങോട്ട് ഇങ്ങും വരും കടന്നു വരും ഇങ്ങോട്ട് മാപ്പിന്റെ സ്ഥലമോനെ കമി ചിത്രീകരണ സമർപ്പണം